നിർത്തടാ ഏരപ്പാളികളെ. നിന്റെയൊക്കെ രോമം, നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ എന്റെ രോമത്തിന് കൊള്ളയില്ല. നന്ദഗോപാൽ മാരാർക്ക് വിലയിടാൻ അങ്ങ് തലസ്ഥാനത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് കുറെ കുണോപ്പന്മാരെ ക്ഷമിച്ചു നോക്കിയതാ. പക്ഷേ നിനക്ക് ഇങ്ങോട്ട് വിട്ട അവന്റെ എന്താ രാജേന്ദ്രനാഴ്ച മുത്തുപൊട്ടാണിയാ. ആ അവനോട് പറഞ്ഞേക്ക്, പണമല്ല പവറായാലും എന്നെ വിളിച്ചത് ഇന്ത്യ ചൂടനാ. ഈ ഹിന്ദുസ്ഥാൻ മരുഭൂമിക്ക് മണൽ കയറ്റി വിടല്ലേ മക്കളെ. പണം മാരാരിരിക്കുന്ന തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. ഞാൻ നൗഫൽ ഖാൻ കൂട്ടായി.